എവിടെ കാണുന്നില്ലല്ലോ. എന്റെ തല മാത്രമേ കാണുന്നുള്ളൂ.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തക്കുടു രാവിലെ തന്നെ മുല്ലപ്പൂ പറിക്കാൻ പോയതാ കേട്ടോ. മഴയൊക്കെ പെയ്തപ്പോൾ ഒരുപാട് പൂവുണ്ടായിരുന്നു. പകുതി ഇത് ഇവിടെ പറിച്ചു വെച്ചിട്ടുണ്ട്, ബാക്കി പറിക്കാൻ പോയതാ കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. വിഷുവിന്റെയും ഓണത്തിന്റെയും തലേ ദിവസം ഇവിടെ ഒരു ചെറിയൊരു അമ്പലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കുള്ള പൂവും ഇലയൊക്കെ ഏട്ടൻ റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ നമ്മുടെ കാര്യം പറയാനില്ലല്ലോ, രാവിലെ തന്നെ നല്ല തിരക്കിലാണ്. രാവിലേക്കുള്ള ചോറ്, കറി, ഉപ്പേരിയൊക്കെ ആക്കുന്ന തിരക്കാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് പോയിട്ട് അകമൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ടു കേട്ടോ. ഒന്നാമത് ഇന്നലെ മഴ പെയ്തിട്ട് ചളി മൊത്തം അകത്തുണ്ട്. രണ്ടാമത് ഇന്ന് അമ്പലത്തെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ അമ്പലത്തേക്ക് വരുന്നവരൊക്കെ ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ ചായയൊക്കെ കൊടുത്തിട്ടാണ് ഞങ്ങൾ വിടുക. അപ്പോൾ വിഷുവൊക്കെ ആയതുകൊണ്ട് വെറും ചായ കൊടുക്കുന്നത് മോശമല്ലേ. അപ്പോൾ എന്തെങ്കിലും ദോശയോ ഇഡ്ഡലിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കും കേട്ടോ. അതൊക്കെ അവർ വന്നിട്ടാണ് ഉണ്ടാക്കുക, കാരണം എത്ര പേര് വരുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് മുന്നേ ഞാൻ എന്താക്കും, അകം തുടച്ചിടും. അല്ലെങ്കിൽ ആ വെള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ വീണ്ടും ചളിയാവും. പിന്നെ മക്കൾ എണിച്ചാലുള്ള കാര്യം പറയാനില്ലല്ലോ. അപ്പോൾ രാവിലെ 7 മണിയാകാത്ത മുന്നേ ഞാൻ അകമൊക്കെ തുടച്ചിട്ടു കേട്ടോ. അത് കഴിഞ്ഞിതാ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. ഉപ്പുമാവ് തിന്നാൻ കുറച്ച് മടിയായതുകൊണ്ട് ഞാൻ മക്കൾക്ക് രണ്ടു പേർക്കും തീറ്റി കൊടുത്തിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. തക്കു നൈനൂന് കൊടുക്കുന്നതിന് വേണ്ടി എന്റെ കൈ പിടിച്ച് വലിച്ചാണ് തിന്നുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ഇത്തിരി മടിയാണ്, സ്വന്തം കൊടുത്തിട്ടുണ്ട് തിന്നാൻ ഇച്ചിരി മടിയാണേ. രാവിലെ 7 മണിയാകുമ്പോഴേക്കും ബാക്കിയുള്ള റൂമൊക്കെ തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അടുക്കളയത്തെ പണി കഴിയാണ്ട് അടുക്കള തുടച്ചിടാൻ പറ്റില്ലല്ലോ. പിന്നെ അടുക്കളയത്തെ പണിയൊക്കെ കഴിഞ്ഞ് അതൊക്കെ തുടച്ചിട്ടു കേട്ടോ. അങ്ങനെ അമ്പലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞത് തക്കുടു ഏട്ടനും ബാക്കിയുള്ളവരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തക്കുടു കുറേ നേരം പറഞ്ഞു ഞാൻ പോകുന്നില്ല എന്നൊക്കെ. അവിടെ പടക്കം പൊട്ടിക്കുന്ന ഒച്ചയൊക്കെ കേട്ടപ്പോൾ തക്കുടു പിന്നെ പറഞ്ഞു എനിക്ക് പോണേന്നും പറഞ്ഞ് വാശി പിടിച്ചിട്ട് പിന്നെ അമ്മ കൊണ്ടുവിട്ടു കേട്ടോ. നൈനു പോയിട്ടില്ല. നൈനുവിന് ഭയങ്കര മടിയാണ്. മടിയല്ല, പടക്കം പൊട്ടുന്നത് കൊണ്ട് ഭയങ്കര പേടിയാണ് കേട്ടോ. അങ്ങനെ ഉച്ചയായപ്പോൾ അമ്മ പറഞ്ഞു എന്തായാലും ഇവിടെ വിഷു കഴിക്കുന്നില്ല, നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഇന്ന് പോയിക്കോ എന്ന് പറഞ്ഞു കേട്ടോ. ഇത് കേൾക്കേണ്ട താമസം ഞങ്ങളൊന്നും നോക്കിയില്ല, വേഗം ഒരുങ്ങി. പിന്നെ ഏട്ടൻ മീനങ്ങാടി വരെ കൊണ്ടുവിട്ട് വന്നു. പിന്നെ അത് ഞങ്ങൾ ബേക്കറി വാങ്ങാം കേട്ടോ. അവിടെ നമ്മുടെ ഇച്ചൂട്ടനും ബാച്ചൂട്ടനും കുക്കും ഒക്കെ ഇല്ലേ, വെറും കൈയോടെ വിഷു അല്ലേ, വെറും കൈയോടെ എങ്ങനെ പോവാനല്ലേ. അങ്ങനെ കുറച്ച് മിച്ചറും പിന്നെ കുറച്ച് ബിസ്ക്കറ്റ് അങ്ങനെ ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പോയിട്ടോ. മീനങ്ങാടിയിൽ നിന്ന് ഞങ്ങൾ ബസ്സിനാട്ടോ പോയത്.
ബസ്സിൽ കയറിയ രണ്ട് പേർക്കും സൈഡ് സീറ്റിലിരിക്കണം. അതുകൊണ്ട് എൻ്റെ മടിയിലിരിക്കില്ല തക്കുടു, ചേച്ചീൻ്റെ മടിയിലാണ് ഇരിക്കുക കേട്ടോ. പിന്നെ ബത്തേരിയിൽ നിന്ന് കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു, കാരണം സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല തിരക്കായിരുന്നു, വിഷു തിരക്കൊക്കെ അല്ലേ. നല്ല ട്രാഫിക് ജാം ഉണ്ടായിരുന്നു കേട്ടോ. ബസ് ഇറങ്ങിയിട്ടൊരു 10 മിനിറ്റ് നടക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനിയനും ഭാര്യയും കൂടെ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വൈകുന്നേരം പൂ കയറ്റുന്ന ചടങ്ങാണ് കേട്ടോ.
കൈ കൊട്ടല്ലേ.
ഇതുവരെ അച്ഛനായിരുന്നു കേട്ടോ പൂ കയറ്റുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ അനിയനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ചെയ്യാൻ. അപ്പോൾ അനിയനും മോനും കൂടിയാണ് ചെയ്യുന്നത്. നെന്മേനിക്കുന്ന് വന്നാൽ ഭയങ്കര ഒരു ഉത്സവമാണ് കേട്ടോ, വിഷുവും ഓണവും ഒക്കെ ആയാലും കേട്ടോ. കാരണം എല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളൊരു എന്താ പറയുക ആഘോഷം തന്നെയായിരിക്കും നെന്മേനിക്കുന്നിൽ. ഞാൻ മീനങ്ങാടി പോയപ്പം ഏറ്റവും കൂടുതൽ മിസ് ചെയ്തതും ഇത് തന്നെയാണ് കേട്ടോ. കാരണം എന്താ പറയുക, എല്ലാവരും കൂടി എല്ലാവരും ഉണ്ടാവും കേട്ടോ. ഈ നമ്മുടെ ഓണവും വിഷുവൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരും, എല്ലാവരും തിരിച്ചങ്ങോട്ട് പോകും. അതൊരു പ്രത്യേക ഒരു എന്താ പറയുക, പറയാൻ വാക്കില്ല. ഞാൻ ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ. കാരണം ഞാൻ ഒരുപാട് വർഷമായിട്ട് ഞാനിവിടെ വിഷു ആഘോഷിക്കാറില്ല. കാരണം നമ്മൾ ഹസിൻ്റെ വീട്ടിൽ തന്നെയാണ് ആഘോഷിച്ചുകൊണ്ടിരുന്നത്. അവിടെയാണെങ്കിൽ ഞാനും ഏട്ടനും മക്കളും പിന്നെ അച്ഛനും അമ്മയല്ലേ ഉള്ളൂ. പൂ കയറ്റുന്നതിൻ്റെ ഇടയിൽ പടക്കം പൊട്ടിയിട്ടോ, അതാണ് ഇച്ചൂട്ടൻ വേഗം ഓടിയത്. അങ്ങനെ എന്താ പൂ കയറ്റലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഓരോ വീട്ടിൽ ഓരോ തരമല്ലേ. ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണ്, നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെയൊക്കെയാണോ? അതിൻ്റെ ഇടയ്ക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നാത്തൂന്മാർ രണ്ടുപേരുണ്ട്, അമ്മയുണ്ട്, ഏട്ടനുണ്ട്. ഏട്ടൻ അത്യാവശ്യം പാചകമൊക്കെ ചെയ്യും കേട്ടോ. അത്യാവശ്യം എന്നല്ല, ഏട്ടൻ എന്താ പറയുക എന്നെക്കാളും നന്നായിട്ട് പാചകം ചെയ്യും. ഏട്ടന് കുറച്ച് സ്പീഡും കൂടുതലാട്ടോ. നമ്മളൊക്കെ മെല്ലെ മെല്ലെ കൂടിയാൽ ഏട്ടൻ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്ത് തീർക്കും കേട്ടോ. ഇന്നിവിടെ നൂൽപുട്ടും പിന്നെ ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ കുറച്ച് ദോശ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ മൂത്ത നാത്തൂനാണ് കേട്ടോ ഇത്. ഇത് ചെറിയ നാത്തൂനാണ്. നാത്തൂനിവിടെ എന്താ പറയുക നൂൽപുട്ടുണ്ടാക്കുന്ന തിരക്കിലാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് പണിയെടുത്തിട്ടേ ആൾ കൂടുമ്പോൾ എനിക്ക് പണിയെടുക്കാനേ അറിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു അച്ച് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് പഴയ കാലത്ത് ഉണ്ടാക്കുന്ന നൂൽപുട്ടിൻ്റെ അച്ചാണ് കേട്ടോ.
നമ്മുടെ സാധാ അച്ച് പോലെ അല്ല, കുറച്ച് വലിപ്പമുള്ളതാണ് കേട്ടോ ഇതിൻ്റെ അച്ച്. അപ്പോൾ ഇന്ന് നൂൽപുട്ട് ഉണ്ടാക്കാൻ അനിയനെ പൊക്കിട്ടോ. കാരണം അതിന് ഇത്തിരി ടൈറ്റാണ് കേട്ടോ. നല്ല ആരോഗ്യം ഉണ്ടെങ്കിലേ അതിനോട് കളിച്ചിട്ട് കാര്യമുള്ളൂ. എനിക്കിത്തിരി ആരോഗ്യം കൂടുതലായതുകൊണ്ട് ഞാൻ മാറി നിന്നു. വെറുതെ എന്തിനാ നമ്മുടെ തടി കേടാക്കുന്നത് അല്ലേ? ഇതിൽ അപ്പം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറൊരു ദിവസം ഇടാം കേട്ടോ. ഇപ്പോൾ കുറച്ച് തിരക്കിലാണേ. ഇന്ന് എന്തുകൊണ്ടാണെന്നറിയില്ല, പെട്ടെന്ന് തന്നെ ആ അപ്പം ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ ഇതാ വൈകുന്നേരം ഭക്ഷണം കഴിക്കാനുള്ള ഇലയൊക്കെ താനിയൻ തുടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ മിക്ക ഹിന്ദുക്കളുടെ വീട്ടിലുണ്ടാവുമല്ലോ കാരണവന്മാർക്ക് വെച്ച് കൊടുക്കൽ.
മുട്ടൊക്കെ കഴിഞ്ഞു പോയപ്പോഴേക്ക്. അതിനൊരു ട്രൗസറും.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞു.
താഴെ വെക്കാൻ നിൽക്കുന്ന പ്രശ്നേ.
അശ്വതി
വേറൊരു സാധനം ഉണ്ട്.
എന്ത് സാധനം പാച്ചുട്ടാ? അങ്ങനെ കാരണവന്മാർക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കലാണ് കേട്ടോ. പണ്ടൊക്കെ എല്ലാവരും ഉണ്ടാവുമായിരുന്നു, ഇപ്പോൾ പിന്നെ അങ്ങനെ ആരും വരാറില്ല. അങ്ങനെ എല്ലാവരും വന്നിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും നിലത്തിരുന്നാണ് കേട്ടോ ഭക്ഷണം കഴിക്കുക. ഇപ്പം പിന്നെ ഡെസ്കിലായി. പിന്നെ അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുകയാണ്. എല്ലാവരുടെയും ഫോട്ടോ ഒന്നും കിട്ടുന്നില്ല കേട്ടോ. കുറേയൊക്കെ ശ്രമിച്ച് നോക്കി. നാത്തൂമാർ രണ്ടാൾ വന്നിട്ടില്ല. ആ ഉണ്ട് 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 കേട്ടോ. ഒരു നാത്തൂനെ കാണുന്നില്ലല്ലോ. അച്ഛൻ നേരത്തെ കഴിച്ചിട്ട് പോയിട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇതാ ഭക്ഷണം കഴിച്ച് ചിരിച്ചും കളിച്ചും മറിഞ്ഞും ഒക്കെ ഇട്ടോ ഭക്ഷണം കഴിക്കുന്നത്. ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ ഉള്ളൊരു ത്രില്ലില്ലേ, എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ എന്താ പറയുക, നമ്മുടെ വിഷുവിൻ്റെ ഏറ്റവും വലിയ പരിപാടിയാണല്ലോ പടക്കം പൊട്ടിക്കലും കമ്പിത്തിരിയൊക്കെ. അപ്പോൾ അതൊക്കെ ഉള്ള പരിപാടിയാണ്. വൈകുന്നേരം ആയപ്പോൾ ഇതാ അടുത്തുള്ള ഏട്ടന്മാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഏട്ടന്മാർ മാത്രമല്ല അനിയന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ബാക്കി വീഡിയോ ഞാൻ നാളെ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.